ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെയും തള്ളാനോ കൊള്ളാനോ ഇല്ലെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. വയനാട്ടിൽ കെ സുരേന്ദ്രൻ രാഹുൽ ഗാന്ധിക്ക് മികച്ച എതിരാളിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് വീഴും ആര് വാഴുമെന്ന് ഇപ്പോൾ പറയാറായിട്ടില്ലെന്നും വെള്ളാപ്പള്ളി റിപ്പോർട്ടറിനോട് പ്രതികരിച്ചു.
ജനറൽ സെക്രട്ടറിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എസ് എൻ ഡി പി സമുദായ സംഘടനയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും എസ് എൻ ഡി പിയിലുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എസ് എൻ ഡി പിയുടെ പിന്തുണ ഇല്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
അതുകൊണ്ട് എസ് എൻ ഡി പി യോഗം ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിൻബലം കൊടുക്കാനോ മറ്റൊരു പാർട്ടിയെ തള്ളിപ്പറയാനോ മറ്റൊന്നിനെ കൊള്ളാനോ നടക്കുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
വയനാട്ടിൽ ഏറ്റവും മിടുക്കനായ സ്ഥാനാർത്ഥിയെ തന്നെയാണ് ബി ജെ പി മത്സരിപ്പിക്കുന്നത്.
ഇന്ന് എൻ ഡി എക്ക് സമർപ്പിക്കാവുന്നതിൽ ഏറ്റവും മിടുക്കനായ കാൻഡിഡേറ്റാണ് സുരേന്ദ്രൻ. അദ്ദേഹം നല്ലൊരു സംഘാടകനാണ്, മികച്ച ബി ജെ പിയുടെ നേതാവാണ്.
ബി ജെ പി ഷോൺ ജോർജിനെയാണ് ലക്ഷ്യമിട്ടിരുന്നത്, പി സി ജോർജിനെയല്ല. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ വിമർശിച്ചു. REPORTER, പത്തനംതിട്ട.